വലിച്ചു കയറാ, വലിച്ചു കയറ്, വലിച്ചു കയറിക്കോ. നീ വലിച്ചു കീറിയിട്ട് വന്നാൽ മതി, വലിച്ചു കീറിയിട്ട് വന്നാൽ മതി. ഇത്രയും കാണിക്കാമെങ്കിൽ നീ വലിച്ചു കീറിയിട്ട് വന്നാൽ മതി. പോ പോ, വലിച്ചു കീറ്, വലിച്ചു കീറ്, വലിച്ചു കീറ്.
എന്തിനാ ഞാൻ
പോയിട്ട് വലിച്ചു കീറിയിട്ട് വാടാ.
നീ താഴെ ഇറങ്ങാമോ? നീ ഇറങ്ങിയേ, താഴെ ഇറങ്ങി, നീ താഴെ ഇറങ്ങി, നീ താഴെ ഇറങ്ങി, നീ താഴെ ഇറങ്ങി, നീ താഴെ ഇറങ്ങി ആദ്യം.
നീ ഒന്ന് വലിച്ചു കയറാവോ? നീ ഒന്ന് വലിച്ചു കയറാവോ? വലിച്ചു കീറാമോ? അതല്ല ഞാൻ പറഞ്ഞത്.
നീ ഞാൻ താഴെ ഇറങ്ങി, നീ താഴെ ഇറങ്ങി.
നിനക്ക് ആ പോസ്റ്റർ വലിച്ചു കീറാൻ പറ്റുമോ?
അത് വലിച്ചു വലിയ പാടാ.
അത് നീ വലിച്ചു കീറിയിട്ട് വന്നാൽ മതി.
ഞാൻ താഴെ
ഇത്ര ഇട്ട് വരാം.
നിന്നോട് ഞാൻ എന്താ പറഞ്ഞേ?
നിന്നോട് ഞാൻ വലിച്ചു കീറാൻ പറഞ്ഞോ?
നിന്നോട് ഞാൻ എന്താ പറഞ്ഞേ?
നിന്നോട് ഞാൻ വലിച്ചു കീറാൻ പറഞ്ഞോ?
അല്ല വേണ്ട, നിർത്തിക്കോ.
ഞാൻ മൂവാറ്റുപുഴ നഗരസഭ 22-ാം വാർഡ് മാറാടി UP school വാർഡിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഈ തവണ മത്സരരംഗത്തുണ്ട്. കഴിഞ്ഞ 2 ടേൺ ഞാൻ ഈ വാർഡിൽ നിന്ന് തന്നെ കോൺഗ്രസിന്റെ നോമിനിയായിട്ടാണ് വിജയിച്ച് എന്ന് കൗൺസിലറായത്. എന്നാൽ എനിക്ക് ഇത്തവണ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാവുകയാണ് ചെയ്തത്. ആദ്യം തന്നെ മത്സരരംഗത്തേക്ക് വരികയും വാർഡിന്റെ വിവിധ ഭാഗങ്ങളിൽ എൻ്റെ ഫ്ലക്സ് ബോർഡുകൾ ഞാൻ സ്ഥാപിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഹൗസിംഗ് ബോർഡിന്റെ പ്രധാന ജംഗ്ഷനിൽ സ്വകാര്യ വ്യക്തിയുടെ ഒരു തെങ്ങേൽ കെട്ടിയിരിക്കുന്ന എൻ്റെ ഫ്ലക്സ് ഇന്നലെ രാത്രി ആരോ സാമൂഹ്യ വിരുദ്ധർ അത് വലിച്ചു കീറി കളഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ ഞാൻ കോൺഗ്രസിൽ നിന്നും പോയി സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയതിൻ്റെ ദേഷ്യത്തിൽ ചെയ്തതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രദേശത്ത് ഇങ്ങനെയൊരു സംഭവം ആദ്യമായിട്ടാണ്. ഏത് ELECTION വന്നാലും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വളരെ സൗഹൃദപരമായിട്ടാണ് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. എന്തായാലും ഞാൻ ഇതിനെതിരെ മൂവാറ്റുപുഴ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് പോലീസിൽ നിന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ അതിൻ്റെ അടുത്ത നടപടി നമ്മൾ തന്നെ സ്വീകരിക്കുന്നതായിരിക്കും.
ഈ ക്യാമറയെ സംബന്ധിച്ച് തന്നെ കേട്ടോ, ക്യാമറ വിഷ്വൽസ് ഉണ്ടല്ലോ.
ഇവിടെ അടുത്ത പ്രദേശത്ത് റെസിഡൻസ് അസോസിയേഷൻ സ്ഥാപിച്ചിട്ടുള്ള ക്യാമറയിൽ വളരെ മോശമായി സംസാരിച്ചുകൊണ്ട് ഇത് വലിച്ചു കീറുന്നതിന്റെ വിഷ്വൽസ് വരെ ലഭ്യമായിട്ടുണ്ട്. ഈ വിഷ്വൽസ് പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നാണ് ഇനി എടുക്കേണ്ടത്.
നിയമപരമായി തന്നെ മുന്നോട്ട് പോകും.
നിയമപരമായി തന്നെ. കാരണം നമ്മളാരും അതിലേക്കൊരു നിയമം, നമ്മൾ ഒരു നിയമം കയ്യിലെടുക്കുന്ന ഒരവസ്ഥ വരരുത് എന്ന് നമ്മുടെ കൂടെയുള്ള എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതിനെന്താ നിയമമാണോ സ്വീകരിക്കേണ്ടത്, ആ നിയമത്തിന്റെ പുറത്ത് തന്നെ പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.